നമസ്കാരം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരിയിൽ വൻ ലഹരി മരുന്ന് വേട്ട. വിദേശത്തു നിന്നും വിൽപ്പനയ്ക്കെത്തിച്ച 76.83 ഗ്രാം മെത്താഫെറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. നെല്ലായ പേങ്ങാട്ടിരി സ്വദേശി ഫസലുവാണ് അറസ്റ്റിലായത്. റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന യുവതിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമം. 85-കാരനെ കല്ലടിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. തച്ചമ്പാറ മുരിങ്ങോടൻ അയമുട്ടിയാണ് അറസ്റ്റിലായത്. പട്ടാമ്പി മരുതൂർ തളി ശിവക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. 5000 രൂപയോളം നഷ്ടമായതായി ക്ഷേത്രം ഭാരവാഹികൾ. ഒറ്റപ്പാലത്ത് വിവിധ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം. ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പ്രത്യേക കൗൺസിൽ ചേർന്ന നഗരസഭ. അമൃത് ഭാരത് പദ്ധതിയിൽ 100% കണക്ഷനുകളും നൽകാൻ തീരുമാനം. സമൂഹമാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണം നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് malappuram ജില്ലാ കളക്ടർ. മത ആരാധനാ വിഷയങ്ങളിൽ സാമൂഹ്യവിരുദ്ധർക്ക് ഇടം നൽകാതിരിക്കാൻ ജാഗ്രത കാണിക്കണമെന്നും കളക്ടർ. പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നവീകരണം ടൗണിലെ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. MLA വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു. വിശദമായ വാർത്തകൾ നോക്കാം. ചെർപ്പുളശ്ശേരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. വിദേശത്തു നിന്നും വിൽപ്പനയ്ക്കെത്തിച്ച 76.83 ഗ്രാം മെത്താഫെറ്റമിനുമായി നെല്ലായ സ്വദേശി പിടിയിലായി. ജില്ലാ പോലീസ് ലഹരിവിരുദ്ധ സ്ക്വാഡും cherpulassery പോലീസും നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ സൂക്ഷിച്ച ലഹരിമരുന്നുമായി യുവാവ് പിടിയിലായത്. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ നടക്കുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി palakkad ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം palakkad ജില്ലാ പോലീസ് ലഹരിവിരുദ്ധ സ്ക്വാഡും cherpulassery പോലീസും നടത്തിയ പരിശോധനയിലാണ് നെല്ലായയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 76.83 ഗ്രാം മെത്താഫെറ്റമിനുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തത്. പേങ്ങാട്ടിരി പറക്കാട്ട് വീട്ടിൽ 40-കാരനായ ഫസലുവാണ് അറസ്റ്റിലായത്. പ്രതിയുടെ സഹോദരൻ ഒമാനിൽ നിന്നാണ് ലഹരിമരുന്ന് അയച്ചു നൽകിയതെന്ന് പോലീസ് പറയുന്നു. പ്രതി ഉൾപ്പെട്ട ലഹരി സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതി നടത്തിയ കൂടുതൽ ലഹരി ഇടപാടുകളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. palakkad ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ IPSന്റെ നിർദ്ദേശപ്രകാരം Mannarkkad DYSP Sundaran, Palakkad narcotic cell DYSP Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ വിവേക് വിയുടെ നേതൃത്വത്തിലുള്ള palakkad ജില്ലാ പോലീസ് ലഹരിവിരുദ്ധ സ്ക്വാഡും inspector Binu Thomas, sub inspector Shabeeb Rahman എന്നിവരുടെ നേതൃത്വത്തിലുള്ള cherpulassery പോലീസും ചേർന്നാണ് പരിശോധന നടത്തി ലഹരിമരുന്നും പ്രതിയെയും പിടികൂടിയത്. യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ 85-കാരനെ റിമാൻഡ് ചെയ്തു. തച്ചമ്പാറ മുരിങ്ങോടൻ അയമുട്ടിയെയാണ് കല്ലടിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ചയാണ് സംഭവമുണ്ടായത്. താഴെ തച്ചമ്പാറയിൽ ദേശീയപാതയോരത്തെ മുരിങ്ങോടൻ അയമുട്ടിയുടെ വീടിന് സമീപത്തുകൂടി ജോലിക്ക് പോകുകയായിരുന്ന യുവതിയെ നെഞ്ചുവേദന അഭിനയിച്ച് വയോധികൻ കൈകാട്ടി വിളിക്കുകയായിരുന്നു. പ്രായമുള്ള ആളായതുകൊണ്ട് അത്യാവശ്യമാകുമെന്ന് കരുതിയാണ് യുവതി ചെന്നത്. അടുത്തെത്തിയതോടെ വസ്ത്രത്തിൽ പിടിച്ചു കയറാനും ശരീരത്തിൽ സ്പർശിക്കാനും ശ്രമിച്ചു. ഇതോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി യുവതി ബഹളം വയ്ക്കുകയായിരുന്നു. നാട്ടുകാർ ഇടപെട്ട് വിവരം പോലീസിൽ അറിയിച്ചു. യുവതി പരാതി നൽകിയതിനെ തുടർന്ന് കല്ലടിക്കോട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പട്ടാമ്പി മരുതൂർ തളി ശിവക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. 5000-ത്തോളം രൂപ മോഷണം പോയതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ പൂജാരി ക്ഷേത്രം തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ക്ഷേത്രത്തിന് മുമ്പിൽ സ്ഥാപിച്ച 2 ഭണ്ഡാരങ്ങൾ, ഉപദേവന്മാരുടെ മുമ്പിൽ സ്ഥാപിച്ച 3 ഭണ്ഡാരങ്ങൾ, റോഡിൽ സ്ഥാപിച്ച ഒരു ഭണ്ഡാരം എന്നിവയുടെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് പണം അപഹരിച്ചിരിക്കുന്നത്. പൂട്ട് പൊളിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഭണ്ഡാരത്തിന് മുന്നിൽ തന്നെ കിടപ്പുണ്ട്. വിവരമറിഞ്ഞ ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ സ്ഥലത്തെത്തി. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ വിജയൻ പൂവക്കോട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പട്ടാമ്പി പോലീസ് എത്തി പരിശോധന നടത്തി. ഏകദേശം 5000-ത്തോളം രൂപ നഷ്ടപ്പെട്ടതായി ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണം നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് malappuram ജില്ലാ കളക്ടർ VR Vinod. ജില്ലാതല മതസൗഹാർദ്ദ അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തുന്നവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്നും അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും malappuram ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിദ്വേഷവും സ്പർദ്ധയും അസത്യമായ വിവരങ്ങളും പ്രചരിപ്പിക്കുന്ന പ്രവണത കൂടി വരികയാണ്. malappuramത്തിന്റെ മതേതര പാരമ്പര്യത്തെക്കുറിച്ച് ധാരണയില്ലാത്തവരാണ് ഇതിനു പിറകിൽ. ആരാധനാലയങ്ങളിൽ ഉണ്ടാകുന്ന തർക്കങ്ങളോ വിവിധ മതവിഭാഗങ്ങൾ തമ്മിൽ ആരാധനാലയങ്ങളുടെ സ്വത്തുവകകൾ സംബന്ധിച്ച തർക്കങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ സാമൂഹ്യവിരുദ്ധർക്ക് ഇടം നൽകാതെ വേഗത്തിൽ പരിഹാരം കാണാൻ ജാഗ്രത കാണിക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പോലീസ് മേധാവി R Viswanath, Tirur sub collector Dileep Kainikkara, ADM NM Meharali, വിവിധ താലൂക്കുകളിലെ തഹസിൽദാർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ottapalam നഗരസഭാ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കാൻ തീരുമാനം. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചേർന്ന പ്രത്യേക കൗൺസിൽ യോഗത്തിലാണ് തീരുമാനം. വരോടുൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ കുടിവെള്ളം ലഭിക്കാത്ത പ്രശ്നം കൗൺസിലർമാർ യോഗത്തിൽ ഉന്നയിച്ചു. കുടിവെള്ളം ലഭിക്കാത്ത സ്ഥലങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വെള്ളം എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. അമൃത് പദ്ധതിയുടെ ഭാഗമായി 100% കണക്ഷനുകൾ നൽകുന്നതിനും ഇതിന്റെ ഭാഗമായുള്ള പൈപ്പ് ലൈൻ നീട്ടിസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ടെൻഡർ നടപടികൾ ഉടൻ പൂർത്തിയാക്കി യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർപ്പാക്കാനും യോഗം തീരുമാനിച്ചു. കൂടാതെ ottapalam cherpulassery പാതയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ വേഗത്തിലാക്കാനും കൗൺസിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. നഗരസഭാ പ്രദേശത്തെ പൈപ്പുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾക്ക് ശേഷം പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന നിർദ്ദേശവും കൗൺസിൽ നൽകി. പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നവീകരണം പട്ടാമ്പി ടൗണിലെ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. മുഹമ്മദ് മുഹ്സിൻ MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയായി വരികയാണെന്ന് MLA പറഞ്ഞു. പട്ടാമ്പി മുതൽ കുളപ്പുള്ളി IPT വരെയുള്ള റോഡ് നവീകരണം നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടാമ്പി ടൗണിലെ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് MLA വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗം വിളിച്ചു ചേർത്തത്. ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റൽ, വാട്ടർ കണക്ഷൻ മാറ്റിസ്ഥാപിക്കൽ എന്നിവയാണ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ആദ്യം നടപ്പാക്കേണ്ടത്. ഇത്തരം പ്രവൃത്തികൾ ഏകോപിപ്പിച്ച് ആരംഭിക്കേണ്ടതുണ്ട്. 45 വർഷം പഴക്കമുള്ള ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകൾ മാറ്റിസ്ഥാപിക്കാൻ കഴിയില്ല. പുതിയ പൈപ്പ് ലൈൻ ഇടുന്ന പ്രവൃത്തികൾ നടപ്പാക്കും. ഇലക്ട്രിക് പോസ്റ്റുകളും മാറ്റേണ്ടതുണ്ട്. വൈദ്യുതിയും വാട്ടർ കണക്ഷനും മുഴുവൻ സമയവും മുടങ്ങാത്ത രീതിയിൽ പ്രവൃത്തികൾ നടപ്പാക്കാൻ യോഗത്തിൽ തീരുമാനമായി. ഇതിന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ആദ്യ സെക്ഷൻ എന്ന നിലയിൽ കൽപ്പക സ്ട്രീറ്റ് മുതൽ കമാനം വരെയാണ് പ്രവൃത്തികൾ നടത്തുക. ടൗണിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന നടപടികൾ പൂർത്തിയായെന്ന് യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ MLA പറഞ്ഞു. പ്രവൃത്തികൾ ഉടൻ തന്നെ ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും MLA അറിയിച്ചു.
10-45 വർഷം പഴക്കമുള്ള പൈപ്പ് ലൈനാണ് പട്ടാമ്പിയുള്ളത്. ആ പൈപ്പ് ലൈന് മാറ്റുക, പോസ്റ്റ് മാറ്റുക, അതുപോലെ ടൗണിലെ സ്ഥലം കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നടപടി ഏതാണ്ട് പൂർത്തീകരിച്ചു. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് പിന്നെ വർക്ക് ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പട്ടാമ്പി ടൗണിലേക്ക് വർക്ക് നടക്കുന്ന സമയത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പം അതുമായി ബന്ധപ്പെട്ടാണ് KRFBയുടെ ഉദ്യോഗസ്ഥർ, KSEB, water authority, Pattambi municipality, അതുപോലെ വ്യാപാരികൾ എല്ലാവരുടെയും യോഗം ചേർന്നത്. ആ യോഗം ചേർന്നതിന് ശേഷം വാട്ടർ അതോറിറ്റിയുടെ ആദ്യത്തെ സ്ട്രെച്ച് നമ്മുടെ കൽപ്പക മുതൽ കമാനം വരെയുള്ള ഭാഗം ഡിസ്ട്രിബ്യൂഷൻ ലൈൻ ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭിക്കാനും മറ്റു വർക്കുകളും അതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെ വർക്കുകൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ 45 വർഷം പഴക്കമുള്ള പൈപ്പ് ലൈൻ ആയതുകൊണ്ട് അത് മാറ്റി സ്ഥാപിക്കുന്നത് പ്രായോഗികമല്ലാത്തത് കൊണ്ട് തന്നെ പുതിയ ലൈന് ഇടുന്ന പ്രവർത്തനമാണ് നടക്കാൻ പോകുന്നത്. അത് ഉടനെ തന്നെ ആരംഭിക്കുകയാണ്.
MLAക്ക് പുറമെ നഗരസഭാ chairperson O Lakshmikutty, vice chairman TP Shaji, tahsildar TP Kishore, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഇടവേള. മറ്റു വാർത്തകൾ നോക്കാം. മുണ്ടൂർ thootha സംസ്ഥാന പാതയിലെ തിരുവാഴിയോട് ജംഗ്ഷനിൽ സ്ഥാപിച്ച ഡിവൈഡറുകളെക്കുറിച്ച് ആശങ്കകളും പരാതികളുമായി ഡ്രൈവർമാരും യാത്രക്കാരും. ഡിവൈഡറുകൾ ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നതായാണ് പരാതി. പഴയ ട്രാഫിക് റൗണ്ട് പൊളിച്ചാണ് ഡിവൈഡറുകൾ സ്ഥാപിച്ചത്. ഡിവൈഡറുകൾ സ്ഥാപിച്ചപ്പോൾ mannarkkad ഭാഗത്തു നിന്നും ottapalam ഭാഗത്തേക്കുള്ള പാതയിടം വീതി കുറഞ്ഞെന്നാണ് പ്രധാന പരാതി. വലിയ വാഹനങ്ങൾ തിരിയുന്നതിന് ബുദ്ധിമുട്ടുള്ളതായി ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
മുന്നേ പോയിരുന്ന റോഡുകളുടെ ഇവിടെ വീതിയും ഇതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ mannarkkad നിന്ന് ottapalam ത്തേക്ക് പോകാൻ ഇവിടെ റോഡില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഇപ്പോൾ അവിടെ ഡിവൈഡറും ഇതൊക്കെ പാടെ വന്ന് വലിയൊരു വണ്ടി അതിനെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ വലിയ വണ്ടികൾ വന്നാൽ നമ്മൾ നിൽക്കുന്ന കാലങ്ങളോളായി നിൽക്കുന്ന ഓട്ടോ സ്റ്റാൻഡിൻ്റെ അതിനെ കയറിപ്പോണ്ട അവസ്ഥയാണ്.
അതും വലിയ വണ്ടികളൊക്കെ വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും, ജനങ്ങൾക്കും ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊരു നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കൃത്യമായിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ, ഇവിടെ വ്യാപാരി വ്യവസായികളെ ബുദ്ധിമുട്ടിക്കാതെയും കൃത്യമായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലവും, ജനങ്ങൾക്ക് ബസ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി വിളിക്കാൻ, കാരണം ജനകീയ ഒരു വാഹനമാണെങ്കിൽ ഓട്ടോറിക്ഷ. അപ്പോൾ ആ സ്ഥിതിക്ക് ആളുകൾ വന്നു കഴിഞ്ഞാൽ ഉടൻ വിളിക്കാൻ, വണ്ടി ഇറങ്ങി ബസ്സിന് palakkad നിന്ന് വന്നു കഴിഞ്ഞാലും mannarkkad നിന്ന് വന്നാലും വിളിക്കാൻ സൗകര്യമായുള്ള സ്ഥലത്ത് നിന്ന് പല കടകളിലും സാധനം മേടിച്ചാൽ അവർക്ക് വിളിക്കാനും അവർക്ക് കണ്ണെത്തുന്ന ദൂരത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അതും ആർക്കും ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലത്താണ് ഇപ്പോൾ കാലങ്ങളോളം ആയിട്ട് ഇവിടെ നിൽക്കുന്ന ഇതാണ്. ഇനി ഇവിടുന്ന് മാറുക എന്ന് പറയുന്നത് അതൊരു ശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യമല്ല.
ഓട്ടോ സ്റ്റാൻഡും ഈ ഭാഗത്താണ്. mannarkkad, palakkad, cherpulassery ഭാഗത്തേക്കുള്ള പാതകൾ സംഗമിക്കുന്ന സ്ഥലമാണ് തിരുവാഴിയോട് ജംഗ്ഷൻ. നിലവിൽ mannarkkad ഭാഗത്തു നിന്നും cherpulassery ഭാഗത്തേക്കും ottapalam ഭാഗത്തേക്കും ഒരു വഴിയിലൂടെയാണ് വാഹനങ്ങൾ പോയിരുന്നത്. എന്നാൽ പുതിയ പാതയുടെ നിർമ്മാണത്തോടനുബന്ധിച്ച് mannarkkad ഭാഗത്തു നിന്നും ottapalam ഭാഗത്തേക്കും cherpulassery ഭാഗത്തേക്കും പോകുന്ന വഴികൾ വേറെ വേറെയാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ ottapalam ഭാഗത്തേക്ക് പോകുന്ന വഴി നിലവിൽ ഓട്ടോ സ്റ്റാൻഡായി ഉപയോഗിക്കുന്ന ഭാഗത്തു കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കാലാകാലങ്ങളായി ഇവിടെ ഓട്ടോ സ്റ്റാൻഡായി ഉപയോഗിച്ചിരുന്ന ഓട്ടോ ഡ്രൈവർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. mannarkkad ഭാഗത്തു നിന്നും cherpulassery ഭാഗത്തേക്കും ottapalam ഭാഗത്തേക്കുമുള്ള വഴി മുൻപത്തേതുപോലെ ഒരു വഴിയായി വീതി കൂട്ടി നിർമ്മിക്കണമെന്നാണ് ഓട്ടോ ഡ്രൈവർമാരുടെ ആവശ്യം. alanalloor പഞ്ചായത്തിൽ 22-ാം വാർഡിലെ വട്ടമണ്ണപ്പുറം അണയങ്കോട് ചേരിപ്പറമ്പ് റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. എസ്റ്റിമേറ്റ് എടുത്ത് ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനമാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. palakkad, malappuram ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. അണയങ്കോട് ഭാഗത്ത് 40 മീറ്ററിലധികം ഭാഗം പൂർണ്ണമായും പൊളിഞ്ഞു. വാഹനയാത്ര മാത്രമല്ല, കാൽനടയാത്ര പോലും പ്രയാസമാണ്. യാത്രകൾക്ക് റോഡ് ഇനി പറ്റില്ലെന്ന് പറഞ്ഞ് നേതാക്കൾ നടുറോഡിൽ വാഴ നട്ടു. എസ്റ്റിമേറ്റ് എടുത്ത് ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനമാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് സിബിത്ത് പറഞ്ഞു.
4 തവണ എസ്റ്റിമേറ്റ് എടുത്തു പോയ റോഡിൻ്റെ അവസ്ഥ ഇന്ന് വളരെ ദയനീയമാണ്. ഈ വാർഡിലെ ജനങ്ങളെ റോഡ് നൽകാമെന്ന് കബളിപ്പിച്ച് ഞങ്ങളെല്ലാം വിഡ്ഢികളാക്കുന്ന ഈ ഒരു രീതിയിൽ, ഇവിടുത്തെ നിവാസികളെ നോക്കുകുത്തിയാക്കുന്ന ഈ രീതിയിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഈ വാർഡ് മെമ്പർ എലക്ഷൻ കഴിഞ്ഞ് ഇതുവരെ ഈ റോട്ടിലേക്ക് വന്നിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. നിരവധി തവണ നമ്മുടെ ജനപ്രതിനിധികൾക്ക് നിവേദനം കൊടുത്തിട്ടും ഇതിന് വേണ്ടത്ര നടപടി എടുത്തിട്ടില്ല.
റോഡിന്റെ തകർച്ച പരിഗണിച്ച് നവീകരണത്തിന് വാർഡിലെ ആദ്യ പരിഗണന നൽകിയിരുന്ന റോഡാണിത്. എന്നാൽ എല്ലാം വാക്കിൽ മാത്രം അധികൃതർ ഒതുക്കിയെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PK Naseer Babu പറയുന്നു.
ഈ ഒരു സാഹചര്യം ഇവിടെ വന്നത് ഞാൻ പല ഗ്രാമസഭയിലും പങ്കെടുത്ത ആളാണ്. ആ സമയത്ത് മെമ്പർ ആദ്യമായി പ്രയോറിറ്റി കൊടുത്തിരുന്ന ഒന്നാം സ്ഥാനം കൊടുത്ത റോഡ് ഇതായിരുന്നു. ഇതുവരെയും പല സ്ഥലത്തിലുള്ള പിന്നെ 5ഉം 6ഉം 7ഉം പ്രയോറിറ്റി കൊടുത്ത റോഡുകളൊക്കെ അവർക്ക് ആവശ്യമുള്ളതൊക്കെ വളരെ ഭംഗിയായി അവർ ചെയ്തു കഴിഞ്ഞു. ഇതിപ്പോഴും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
17 വർഷം മുന്നേ ടാർ ചെയ്ത റോഡിൽ പിന്നീട് അബദ്ധത്തിൽ പോലും ടാർ വീണിട്ടില്ല. അടിയന്തരമായി ആശുപത്രിയിൽ ഒന്ന് പോകണമെങ്കിലുള്ള പ്രയാസം എത്രത്തോളമുണ്ടെന്ന് നബീസ താളിയിൽ പറയുന്നത് കേൾക്കാം.
ഞാനും സുഖമില്ലാത്തത് പോരാത്ത ഈ ഒരു ആള് കാല് മുറിച്ച് ഇതിവിടെ കിടക്കുകയാണ്. അതിന് പോകാനും കൂടി ഒരു വണ്ടി വിളിച്ചാൽ കിട്ടില്ല. ഈ വെജ്ജാത്തവർക്കാണ്, വെയ്ക്കണവർക്ക് എങ്ങനെയും പോകാം. ഞങ്ങൾക്ക് വെജ്ജാത്തതുകൊണ്ടാണ് കാലിന് മുട്ടുവേദനയായിട്ടും കാലിന് വളവൊക്കെ ആയിട്ട് നടക്കാൻ വെജ്ജായിട്ടാണ് ഈ പറയുന്നത്. ഇതെങ്ങെന്തായാലും വേണ്ടില്ല, അതിന് എന്തെങ്കിലും പ്രതികരണങ്ങൾ ചെയ്യാനേ വേണത്. ഈ റോഡ് എന്തായാലും വേണ്ടില്ല, ഇക്കൊല്ലത് ഞങ്ങൾക്ക് നേരാക്കി തരുന്നേ വേണം.
ജനങ്ങളെ ഇനിയും പരീക്ഷിക്കരുത്. കാലം ഒരുപാടായി ദുരിതയാത്ര തുടങ്ങിയിട്ട്. അതിനൊരു അറുതി വരുത്താൻ ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെടണമെന്ന് പ്രദേശവാസിയായ ബാലകൃഷ്ണൻ പെട്ടമണ്ണ ആവശ്യപ്പെട്ടു.
ഏറ്റവും കഴിയുന്നതും വേഗത്തിൽ ഒരു 10-15 ദിവസത്തിനുള്ളിൽ അതിന് കൃത്യമായിട്ടൊരു മറുപടി തന്നുകൊണ്ട് ഈ പ്രശ്നം ഉടൻ പരിഹരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടുത്തെ ജനങ്ങളെ, ഇവിടെ ഞങ്ങൾ എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ജനങ്ങളും സ്ത്രീജനങ്ങളും ഇവിടെ കുട്ടികളും വൃദ്ധന്മാരും ഒക്കെ ഉണ്ട്. ഇത് നടന്നു പോകാൻ കൂടി പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന് വേണ്ട സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രമാണ് ഈ വൈകിവേളയിൽ പറയാനുള്ളത്.
ഒരു മാസത്തിനുള്ളിൽ പ്രവൃത്തികൾ ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി NK Muhammad Basheer അറിയിച്ചു. Block Congress secretary Razak Mangalath, M Sharafuddin, P Umairban, Rafeeq Parakkot, Abdurahman Thaliyil, Ummer Kappungal എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. 4 കുട്ടികളുടെ വിയോഗം. കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് ആർഭാടങ്ങളുണ്ടാകില്ല. ഗോൾഡൻ ജൂബിലി സ്മരണാർത്ഥം 2 വിദ്യാർത്ഥികൾക്ക് സ്നേഹഭവനങ്ങൾ നിർമ്മിച്ചു നൽകും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് MLA K Santhakumari ശിലയിട്ടു. കല്ലടിക്കോട് കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഒഴിവാക്കി 2 നിർധന കുടുംബങ്ങൾക്ക് വീടൊരുക്കാനുള്ള ഉദ്യമത്തിന് സുമനസ്സുകളുടെ നിർലോഭമായ പിന്തുണ. സ്വന്തമായൊരു വീടെന്ന 2 നിർധന കുടുംബങ്ങളുടെ സ്വപ്നത്തിന് സ്നേഹ സാക്ഷാത്കാരം നൽകുകയാണ് ഇതോടെ സ്കൂൾ. 2 വീടുകളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് MLA K Santhakumari ശിലയിട്ടു. വാഹനാപകടത്തിൽ സ്കൂളിലെ 4 പെൺകുട്ടികൾ നഷ്ടമായതിൻ്റെ വേദന ഒരു നൊമ്പരമായി നിൽക്കുമ്പോൾ ആഘോഷങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാൻ സ്കൂൾ തീരുമാനിക്കുകയായിരുന്നു. പകരം സ്കൂളിലെ തന്നെ വീടില്ലാത്ത 2 കുട്ടികൾക്ക് വീടൊരുക്കി നൽകാൻ കഴിയുന്നു എന്നത് ദുഃഖത്തിനിടയിലും സന്തോഷവും സ്നേഹവും പകരുന്ന നിമിഷമായി. ഒരേ സമയം 2 സ്നേഹഭവനങ്ങൾ നിർമ്മിക്കാനുള്ള സ്കൂളിൻ്റെ ഉദ്യമം മാതൃകാപരമാണെന്ന് MLA പറഞ്ഞു.
ഇതെല്ലാം ഓരോ ചെറിയ ചെറിയ സംഖ്യയായി സ്വരൂപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പിന്നെ സ്നേഹം കെട്ടിപ്പടുത്തുകൊണ്ട് നമ്മളിവിടെ ഒരു വീടുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നാട്ടുകാരെല്ലാവരും സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരണം. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രിയപ്പെട്ട PTA, നമ്മുടെ സ്കൂളിൻ്റെ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA ഇന്ന് മറ്റൊരു വീട് കൂടി ഇവിടെ നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. അങ്ങനെ രണ്ട് വീടാണ് നമ്മുടെ PTA തയ്യാറായിട്ടുള്ളത് അല്ലേ? പക്ഷേ അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് മനുഷ്യരുടെ സ്നേഹം, നമ്മളുമായിട്ടുള്ള ബന്ധം, അതോടൊപ്പം തന്നെ ഒരു പൊതുസമൂഹത്ത് മലയാളികൾ എങ്ങനെയാണ് പൊതുജനങ്ങളെ സഹായിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതി നമ്മൾ സ്വീകരിക്കുന്നുള്ള ലോകത്തിന് മാതൃക കാണിച്ചു കൊടുക്കുകയാണ്.
ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. വ്യാജ ലോട്ടറികൾക്കെതിരെ Lottery Agents and Workers Union CITU Mannarkkad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. CITU ജില്ലാ കമ്മിറ്റി അംഗവും mannarkkad ഡിവിഷൻ സെക്രട്ടറിയുമായ KP Masood ധർണ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ് CITU സിന്ദാബാദ്, ലോട്ടറി യൂണിയൻ സിന്ദാബാദ്, ലോട്ടറി യൂണിയൻ സിന്ദാബാദ്, സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
ലോട്ടറി മേഖലയെ തകർക്കുന്ന എഴുത്തു ലോട്ടറി, ഓൺലൈൻ ലോട്ടറി വിൽപ്പന, അമിത സെറ്റ് വിൽപ്പന എന്നിവയ്ക്കെതിരെയാണ് Lottery Agents and Workers Union CITU പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. mannarkkad മാർക്കറ്റിൽ വെച്ച് നടന്ന പ്രതിഷേധ ധർണയിൽ നിരവധി ലോട്ടറി തൊഴിലാളികൾ പങ്കെടുത്തു. ലോട്ടറി യൂണിയൻ ഏരിയ പ്രസിഡന്റ് ഹക്കീം mannarkkad അധ്യക്ഷത വഹിച്ചു. യൂണിയൻ നേതാക്കളായ A Siddique, P Devadas, P Bhuvanesh, Jaleel Kottappadam എന്നിവർ പ്രസംഗിച്ചു. ഈ മാസം 28, 29-ന് ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി mannarkkad ഏരിയ കമ്മിറ്റി പതാക ഉയർത്തി.
കോട്ടോപ്പാടം വടശ്ശേരിപ്പുറം ഷെയ്ഖ് അഹമ്മദ് ഹാജി മെമ്മോറിയൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പ് 2022-2023 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടം ഉയരുന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം N Shamsuddin MLA നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ പശ്ചാത്തല വികസന പദ്ധതിയുടെ ഭാഗമായി ഉന്നത ഗുണനിലവാരത്തോടെ നിർമ്മിക്കുന്ന ഇരുനില കെട്ടിടത്തിൽ 6 ക്ലാസ് മുറികൾ, കോൺഫറൻസ് ഹാൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ടോയ്ലറ്റുകൾ തുടങ്ങിയവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇവിടെ തന്നെ നെച്ചുള്ളി ഹൈസ്കൂൾ, ഇതിന്റെ കൂടെ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട ഹൈസ്കൂളാണ്, അതിന് കിട്ടി. പിന്നെ അങ്ങനെ പ്രധാന സർക്കാർ സ്കൂളുകൾക്ക്, അത് കഴിഞ്ഞ് UP സ്കൂളുകൾക്ക്, നിങ്ങളുടെ ഭീമനാട് സ്കൂളിനുൾപ്പെടെ ആ ഫണ്ട് ലഭിച്ചു. mannarkkad ടൗണിലുള്ള GMUP സ്കൂളിന് കിട്ടി, അഗളി സ്കൂളിന് കിട്ടി, ഷോളയൂർ സ്കൂളിന് കിട്ടി. അങ്ങനെ കിട്ടാതെ പോയ രണ്ട് സ്കൂളുകളിൽ ഒന്ന് ഇതും പുതൂർ സ്കൂളുമായിരുന്നു. അപ്പൊ അതിങ്ങനെ നമ്മൾ ആ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് സ്കൂളുകൾ എടുക്കാതെ വന്നു. കിഫ്ബിയിലെ ആദ്യഘട്ടത്തിൽ കിട്ടിയതൊക്കെ എടുത്തു. UP സ്കൂളും LP സ്കൂളും വരെ ചിലതെടുത്തു. പക്ഷേ ഈ സ്കൂളിനൊരു കെട്ടിടം ആ സമയത്ത് നമുക്ക് നൽകാനായില്ല.
ആ ഒരു പ്രയാസവുമായി നിൽക്കുമ്പോഴാണ് ഈ തവണ 2021-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം 2022 സമയത്ത്
കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന ചടങ്ങിൽ അധ്യക്ഷയായി. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം അനീഷ് സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ കെ റജീന, പഞ്ചായത്ത് അംഗം K Vineetha, DDE P Suneeja, DO T M Saleena Beevi, AEO C Abubakar, PTA president M Kunhamu, M Manoj, Umar Manachithodi, T M Naseer Hussain, Hameed Kombath, SMC chairman A Rafeeq, Jaleel Ponpara, N Samad, Akkara Muhammad, M Abdurahman, M Unais, T P Afsal, headmaster in charge P Abdul Nasar, അധ്യാപിക സംഗീത എന്നിവർ സംസാരിച്ചു. ഗോൾഡൻ ജൂബിലി വർഷത്തിലെത്തുകയും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുകയും ചെയ്ത perinthalmanna PTM government കോളേജിൽ ഇനി വേണ്ടത് പുതിയ കോഴ്സുകൾ. പുതുതായി 2 ഡിഗ്രി കോഴ്സുകളും ഒരു PG കോഴ്സും അനുവദിച്ചു കിട്ടുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളും അക്കാദമിക് നിലവാരവും മെച്ചപ്പെട്ടതോടെ നാക് അക്രഡിറ്റേഷൻ എ ഗ്രേഡ് നിലവാരത്തിലേക്ക് ഉയർന്ന സർക്കാർ കലാലയമാണ് perinthalmanna PTM government college. കഴിഞ്ഞ 10 വർഷത്തിനിടെ PTM government കോളേജിൽ കാര്യമായ പുരോഗതി ഉണ്ടായി. കിഫ്ബി പദ്ധതിയിൽ 7.88 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം കഴിഞ്ഞ വർഷമാണ് ഉദ്ഘാടനം ചെയ്തത്. പുതിയ IQAC room, physics, chemistry, computer ലാബുകൾ, ലൈബ്രറി, ഗവേഷണ വിഭാഗത്തിനുള്ള റിസർച്ച് റൂം, പരീക്ഷാ ഹാൾ തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം സജ്ജമാക്കപ്പെട്ടു. നജീബ് കാന്തപുരം MLA അനുവദിച്ച 50 ലക്ഷം രൂപ വിനിയോഗിച്ച് കഴിഞ്ഞ വർഷം കോളേജിന്റെ സൗന്ദര്യവൽക്കരണവും നടപ്പാക്കി. സംസ്ഥാന സർക്കാർ അനുവദിച്ച 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ അക്കാദമിക് ബ്ലോക്ക് കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്തു. ഭൗതിക സൗകര്യങ്ങളുടെ വളർച്ചയോടൊപ്പം അക്കാദമിക രംഗത്തും കോളേജ് വലിയ നേട്ടങ്ങളാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഉണ്ടാക്കിയത്. വിദൂര ദിക്കുകളിൽ നിന്നുള്ള വിദ്യാർത്ഥിനികൾക്ക് താമസിച്ചു പഠിക്കുന്നതിനായി ലേഡീസ് ഹോസ്റ്റൽ ആരംഭിക്കാനായി. പുതിയ ലൈബ്രറി കെട്ടിടം പ്രവർത്തന സജ്ജമാക്കി. പുതിയ ക്യാൻറ്റീൻ കെട്ടിടവും നിർമ്മിച്ചു. അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങൾ വികസിച്ചിട്ടും മതിയായ കോഴ്സുകളില്ല എന്നതാണ് perinthalmanna PTM government കോളേജിന്റെ ഏറ്റവും വലിയ പോരായ്മ. 6 ഡിഗ്രി കോഴ്സുകളും 5 PG കോഴ്സുകളുമടക്കം ആകെ 11 കോഴ്സുകളാണ് കോളേജിൽ നിലവിലുള്ളത്. ഇതിൽ അറബിക്കിലും ഇംഗ്ലീഷിലും ഗവേഷണ വിഭാഗം കൂടിയുണ്ട്. ഹിസ്റ്ററി, BCom എന്നീ 2 ബിരുദ കോഴ്സുകളും സ്റ്റാറ്റിസ്റ്റിക്സ് ബിരുദാനന്തര കോഴ്സും അനുവദിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫിസിക്സ്, മാത്സ്, കൊമേഴ്സ് വിഭാഗങ്ങളെ കൂടി ഗവേഷണ വിഭാഗങ്ങളായി ഉയർത്താനുള്ള ശ്രമവും നടത്തിവരികയാണ് കോളേജ് അധികൃതർ. 1000-ലേറെ വിദ്യാർത്ഥികൾ perinthalmanna ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്നുണ്ട്. പുതിയ കോഴ്സുകൾ വന്നാൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കും. ഒരു ചെറിയ ഇടവേള കൂടി.
വാർത്തകൾ തുടരുന്നു. mannarkkad മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിൽ 10 വർഷം മുമ്പ് നിർമ്മിച്ച ശുചിമുറി ഇനിയും തുറന്നുകൊടുത്തില്ല. സിവിൽ സ്റ്റേഷനിലെത്തുന്ന നൂറുകണക്കിന് പേർ ശുചിമുറി ഉപയോഗിക്കാൻ പ്രയാസം നേരിടുമ്പോഴാണ് ഈ ദുസ്ഥിതി.
mannarkkad പഞ്ചായത്തായിരുന്നപ്പോൾ നിർമ്മിച്ചതാണ് സിവിൽ സ്റ്റേഷനിലെ പൊതു ശുചിമുറി. mannarkkad നഗരസഭയായിട്ട് 10 വർഷം തികയുന്ന സാഹചര്യത്തിലും ശുചിമുറി തുറന്നിട്ടില്ല. നിർമ്മാണം പൂർത്തിയായെങ്കിലും വൈദ്യുതിയും വാട്ടർ കണക്ഷനും എടുക്കാനുള്ള സാങ്കേതികത്വമാണ് ശുചിമുറി തുറക്കുന്നത് വൈകിപ്പിച്ചത്. നിർമ്മിച്ച ഭരണസമിതി മാറുകയും പുതുതായി വന്ന ഭരണസമിതികളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതും മറ്റൊരു കാരണമായി.
perinthalmanna ജില്ലാ ആശുപത്രിയിലേക്ക് പ്രവാസി ലീഗ് 17 ഫാനുകൾ നൽകി. നജീബ് കാന്തപുരം MLA ഫാനുകൾ കൈമാറി. വേനൽക്കാലത്തെ ചൂടിന് ആശ്വാസമേകാൻ പ്രവാസി ലീഗിന്റെ വകയായി perinthalmanna ജില്ലാ ആശുപത്രിയിലേക്ക് 17 ഫാനുകൾ നൽകി. പ്രവാസി ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയാണ് ഫാനുകൾ സംഭാവന ചെയ്തത്. നജീബ് കാന്തപുരം MLA ഫാനുകൾ ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഷീന ലാലിന് കൈമാറി. മുനിസിപ്പൽ പ്രവാസി ലീഗ് ജനറൽ സെക്രട്ടറി ജാഫർ അലി മുത്തേടം അധ്യക്ഷത വഹിച്ചു. RMO doctor Deepak, municipal പ്രവാസി ലീഗ് പ്രസിഡന്റ് ഹസൻ കരുവാത്ത്, മണ്ഡലം മുസ്ലിം league president AK Nasar, block panchayat president AK Mustafa, Perinthalmanna service bank president Pacheri Farooq, municipal league general secretary professor Basheer Nalakath, Thekkath Usman, Jafar Pathath, Azeez Mannengal, Habeeb Mannengal, Kutteerimanuppa, MT Afsal, Jaleel Meembidi, Rasheed Keezhissery, Jafar Thangal തുടങ്ങിയവർ പങ്കെടുത്തു. ഇനി ഷോർട്ട് ന്യൂസ് നോക്കാം. sreekrishnapuram ഗ്രാമപഞ്ചായത്ത് 7, 8 വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. KPCC secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് KG Anil അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം, KSPA ജില്ലാ president K Balakrishnan, DCC member K Ramakrishnan, VN Krishnan, C Bhaskaran, Kottayil Unnikrishnan, Kavitha Manoj, K Sukumar എന്നിവർ സംസാരിച്ചു.
അതിനുശേഷം കണ്ണൻകുട്ടി പറഞ്ഞു, ആരാണ് ഗാന്ധി? നേരാണ് ഗാന്ധി, നേരിന് നാമിട്ട പേരാണ് ഗാന്ധി. ഓർക്കാൻ ഇതിനേക്കാൾ വലിയ വാചകമാണ് വേണോ? അപ്പൊ ഈ നേരിന്റെ വക്താക്കളായി, ഈ നേര് പറയുന്നവരായി, ഗാന്ധി ശിഷ്യന്മാരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ.
അനങ്ങനടിയിൽ വള്ളുവനാട് കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് R Ranjith ഉദ്ഘാടനം ചെയ്തു. ottapalam SI B Vinod, സാമൂഹ്യ പ്രവർത്തകൻ P Pradeep Kumar എന്നിവർ ലഹരി വിരുദ്ധ പ്രഭാഷണം നടത്തി. ട്രസ്റ്റ് ചെയർമാൻ PP Kusalan അധ്യക്ഷത വഹിച്ചു. പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ കരീം ottapalam, R Ranjith തുടങ്ങിയവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ട്രസ്റ്റ് മാതൃസദനം ഭാരവാഹികൾ പരിപാടിക്ക് നേതൃത്വം നൽകി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കാം. cherpulassery യിൽ വൻ ലഹരി മരുന്ന് വേട്ട. വിദേശത്തു നിന്നും വിൽപ്പനയ്ക്കെത്തിച്ച 76.83 ഗ്രാം മെത്താഫെറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. നെല്ലായ പേങ്ങാട്ടിരി സ്വദേശി ഫസലുവാണ് അറസ്റ്റിലായത്. റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന യുവതിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമം. 85-കാരനെ കല്ലടിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. തച്ചമ്പാറ മുരിങ്ങോടൻ അയമുട്ടിയാണ് അറസ്റ്റിലായത്. പട്ടാമ്പി മരുതൂർ തളി ശിവക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. 5000 രൂപയോളം നഷ്ടമായതായി ക്ഷേത്രം ഭാരവാഹികൾ. ottapalam ത്ത് വിവിധ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം. ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പ്രത്യേക കൗൺസിൽ ചേർന്ന നഗരസഭ. അമൃത് ഭാരത് പദ്ധതിയിൽ 100% കണക്ഷനുകളും നൽകാൻ തീരുമാനം. സമൂഹമാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചരണം നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് malappuram ജില്ലാ കളക്ടർ. മത ആരാധനാ വിഷയങ്ങളിൽ സാമൂഹ്യവിരുദ്ധർക്ക് ഇടം നൽകാതിരിക്കാൻ ജാഗ്രത കാണിക്കണമെന്നും കളക്ടർ. പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നവീകരണം ടൗണിലെ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. MLA വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.